നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രത്തിലൂടെ നാലാമതും national award മമ്മൂട്ടിയിലേക്ക് എത്തും, അതുവഴി മലയാള സിനിമയ്ക്കും ഒരു അംഗീകാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആരാധകർക്ക് നിരാശയായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്ന വാർത്തകൾ വലിയ ഒരു സംശയം ഉളവാക്കുന്നുണ്ട്. സംശയമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവസാന റൗണ്ടിൽ മമ്മൂട്ടിയെ തഴഞ്ഞ് ഋഷഭ് ഷെട്ടി അവാർഡ് നേടി എന്നുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ അവാർഡ് ഉറപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പടച്ചുവിടുന്ന വാർത്തകളാണോ എന്നുള്ളത് സത്യത്തിൽ അറിയത്തില്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. എന്തു തന്നെയാലും എവിടെന്നെങ്കിലും ലീക്ക് ചെയ്ത് കിട്ടിയതാണോ അതോ വെറുതെ പടച്ചുവിടുന്നതാണോ എന്ന് അറിയത്തില്ല. അത്യാവശ്യം നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള മാധ്യമങ്ങളിൽ പോലും പുറത്തു വരുന്നത് ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടൻ എന്നുള്ള വാർത്തകളാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ രണ്ട് താരങ്ങളും ഫൈനൽ റൗണ്ടിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു. അതായത് മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയുമാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത്, വേറെ ആരും അടുത്തെങ്ങുമില്ല എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ മമ്മൂട്ടിക്ക് പകരമായിട്ട് ഋഷഭ് ഷെട്ടി അവാർഡ് നേടി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എത്രത്തോളം വിശ്വസിക്കാമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. എന്തുതന്നെയാലും അധികം വൈകാതെ തന്നെ national award പ്രഖ്യാപിക്കുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഒരിക്കൽ കൂടി മമ്മൂട്ടി തഴയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാവുന്ന ഒരു വാർത്ത. എന്തുതന്നെയാലും ഒഫീഷ്യൽ റിപ്പോർട്ട് വരട്ടെ, അതുവരെ കാത്തിരിക്കാം. എന്നിരുന്നാലും പ്രതീക്ഷകൾ അധികം മുകളിലോട്ട് പോകേണ്ട എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാ പറയാനുള്ളത്. നിങ്ങളുടെ വില വിലയേറിയ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.